S U suspend ചെയ്തിരിക്കുന്നതെന്നാണ് വിവരം ലഭ്യമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം വടകരയിൽ ആഹ്ലാദ പ്രകടനത്തിന് നിയന്ത്രണം. കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ വടകരയിലെ കോഴിക്കോട് റൂറൽ എസ് പി ആസ്ഥാനത്ത് നടന്ന സർവകക്ഷി സമാധാന യോഗത്തിലാണ് തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവും ചർച്ചയായി.
വടകരയിൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം രാത്രി ഏഴ് മണിവരെ മാത്രമാണ് ആഹ്ലാദ പ്രകടനത്തിന് അനുമതിയുള്ളത്. വാഹന പര്യടനം അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പ് വേളയിൽ വർഗീയ പ്രചരണം കൊണ്ടും രാഷ്ട്രീയ ഏറ്റുമുട്ടൽ കൊണ്ടും സംഘർഷഭരിതമായ വടകരയിൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം സംഘർഷമുണ്ടാകരുതെന്ന ലക്ഷ്യത്തിലാണ് പോലീസ് സർവകക്ഷി സമാധാന യോഗം വിളിച്ചു ചേർത്തത്. കണ്ണൂർ റേഞ്ച് ഡി I G Thomson ജോസിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി, കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ തുടങ്ങിയവരും പങ്കെടുത്തു. സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണനും മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് യു ഡി എഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കലും ആർ എം പിയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സെക്രട്ടറി എൻ വേണുവും പങ്കെടുത്തു. കാഫിർ വിവാദം സർവകക്ഷി യോഗത്തിൽ ചർച്ചയായെന്നും ഒരുപാട് പരാതികളുടെ കൂട്ടത്തിൽ ഒന്നു മാത്രമാണ് അതെന്നും C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞു. സമാധാന ശ്രമങ്ങളുമായി സി പി I M സഹകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങൾ നാടിൻ്റെ സമാധാനവും സൗഹാർദ്ദവും സമാധാനപരമായ അന്തരീക്ഷവും സഹവർത്തിത്വത്തിനുമാണ് ഞങ്ങൾ പരമമായ പ്രാധാന്യം നൽകുന്നത്. ആ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത് പ്രാവർത്തികമാക്കുന്നതിന് അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടെ ഞങ്ങളുണ്ടാവും.
കാഫിർ പ്രയോഗത്തിൽ സൂചനകൾ ലഭിച്ചതായും അടുത്ത ദിവസം തന്നെ പ്രതിയെ പിടികൂടാൻ കഴിയുമെന്ന് പോലീസ് അറിയിച്ചതായും യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ പറഞ്ഞു. വടകരയിൽ സമാധാനം പുലരാൻ ആരേക്കാളും യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത് അത് കിട്ടിയെന്ന് സൂചന കിട്ടി. അതെ, സൂചന. അപ്പോൾ ഞങ്ങളേതായാലും സമരം പിൻവലിക്കുന്നില്ല. മുപ്പതാം തീയതി ഞങ്ങളെ സമരമുണ്ട്. സമാധാനപരമായിട്ടുള്ള സമരമാണ്. ഏതായാലും ഈ വർഗീയത രാജ്യത്തുണ്ടാകാൻ പാടില്ല. ഇത് ഇതോടുകൂടി അവസാനിപ്പിക്കണം. ഇതൊരു ക്യാൻസറാണ്. ആ ക്യാൻസർ അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മൾ മുപ്പതാം തീയതി ഇവിടെ സത്യാഗ്രഹിക്കും. പോലീസ് ഉചിതമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിൽ വർഗീയത ഉണ്ടാകാൻ പാടില്ല. സഹോദരർ വളരെ ഐക്യത്തോടെ ജീവിക്കുന്ന നമ്മുടെ നാട് നാളെയും അതേ രീതിയിൽ പോകണം എന്ന് ഉറച്ച വിശ്വാസം യു ഡി എഫിനുണ്ട്. അതാണ് യു ഡി എഫ് നേതാക്കന്മാരും മറ്റ് സി പി എമ്മിൻ്റെയും എല്ലാവരും ഈ സമാധാനത്തിൽ പങ്കെടുത്തത്. സമാധാനമായി തന്നെ നാട് മുന്നോട്ട് പോകട്ടെ, ആ രീതിയിലേക്ക് ഞങ്ങൾ വിജയിക്കും.
വർഗീയ പ്രചരണത്തിൽ കൃത്യമായ അന്വേഷണവും നടപടിയും വേണമെന്ന് ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു അഭിപ്രായപ്പെട്ടു.
പ്രധാനമായിട്ടും ഇവിടെ നേരത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, അതുപോലെ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കുന്ന പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണം, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതിൻ്റെ മേൽ കൃത്യമായി അന്വേഷിച്ച് നടപടിയെടുക്കണമെന്ന് സർവകക്ഷി യോഗത്തിൽ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് വളരെ നിഷ്പക്ഷമായി അന്വേഷിച്ച് ഉറപ്പുവരുത്തുമെന്ന് ഈ യോഗത്തിൽ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം നിയന്ത്രണങ്ങൾ പാലിക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തീരുമാനിച്ചു. അതിനിടെ കാഫിർ വിവാദത്തിൽ യു ഡി എഫ് മുപ്പതിന് വടകരയിൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.
ഇപ്പോൾ സമയം മൂന്ന് ഇരുപത്തിരണ്ടായിരിക്കുന്നു. നമുക്ക് ഒരു ഇടവേള ആവശ്യമാണ്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.